2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കാലവർഷക്കാറ്റ് ശക്തി കുറഞ്ഞു തുടങ്ങിയതോടെ മഴസാധ്യതയും കുറഞ്ഞു തുടങ്ങി. കേരള തീരത്ത് നിലവിലുണ്ടായിരുന്ന ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് കൊങ്കൺ, മഹാരാഷ്ട്ര മേഖലയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അതിനാൽ തീവ്രമഴക്കുള്ള സാഹചര്യം ഇല്ലാതായി. എന്നാൽ ഇടവിട്ടുള്ള ശക്തമായ മഴ തുടരും. വടക്കൻ കേരള തീരം മുതൽ വടക്കൻ കൊങ്കൺ തീരം വരെ തീരദേശ ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ 11 ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം നാളെയും മറ്റന്നാളും ഒരു ജില്ലയിലും യെല്ലോ അലർട്ട് പോലും നൽകിയിട്ടില്ല. എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വിവിധ ജില്ലകളിൽ ഇടയ്ക്കിടെ വെയിൽ അനുഭവപ്പെടുന്നുണ്ട്. നാളെയും മറ്റന്നാളും വെയിലിനു കൂടുതൽ സാധ്യതയുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് മഴസാധ്യത വീണ്ടും വർദ്ധിപ്പിച്ച് ഞായറോടെയോ തിങ്കളോടെയോ ബംഗാൾ ഉൾക്കടലിൽ പുതിയ സിസ്റ്റം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നു. സിസ്റ്റം ന്യൂനമർദ്ദമാകാനുള്ള സാധ്യതയുമുണ്ട്. ഇതോടെ വിവിധ ജില്ലകൾ വീണ്ടും യെല്ലോ അലർട്ടിലേക്ക് നീങ്ങും. നിലവിൽ ഞായർ മുതൽ വിവിധ ജില്ലകളിൽ കാലാവസ്ഥാ വിഭാഗം യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.